ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. മത്തനില വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മത്തനിലയുടെ ഔഷധ ഗുണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ പടർത്തിയെടുത്തിട്ടുള്ള ഒരു വള്ളിയാണ്. അപ്പോൾ ഇതിലേതാ കായൊക്കെ ഇതേ രീതിക്കൊക്കെ പിടിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കിനും പൊഴിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കായിനേക്കാൾ ഇതിൽ മൂല്യം കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ്. ഇല ഇതേപോലെ തോരനും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വീട്ടിൽ വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ നിന്ന് നല്ല ഇലകൾ നോക്കിയിട്ട് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ താഴെ പടർത്തിയ കാരണം തന്നെ ഇതിലേക്ക് മണ്ണെല്ലാം നന്നായിട്ട് തന്നെ കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൽ നിന്ന് വാഷ് ചെയ്ത് ഒഴിവാക്കണം. അതിന് നമ്മൾ വെള്ളത്തിൽ അരമണിക്കൂറോളം ഇട്ട് വെച്ച് രണ്ട് മൂന്ന് തവണകൾ അതേ രീതിക്ക് ചെയ്ത ശേഷം ഞാൻ ആ മണ്ണൊക്കെ കളഞ്ഞ് ഓരോ ഇല വീതം നന്നായിട്ട് തന്നെ വെള്ളത്തിൽ മുക്കിയെടുത്തതാണ് കേട്ടത്. അപ്പോൾ ഇതിലിപ്പോൾ ഒട്ടും മണ്ണൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മൾ മത്തനില കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ മണ്ണ് കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനും കഴിയില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, അതായത് കുമിൻ സീഡാണ്, അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് മുളക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഞാനിത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള കപ്പ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂണോളം ഉപ്പും ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേക ഒരളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കപ്പയുടെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഒരേ ലെവലിൽ ആയിരിക്കണം വെള്ളം നിൽക്കേണ്ടത്. ഈ ഒരു രീതി വരെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമുക്ക് രണ്ട് മൂന്ന് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ആ തേങ്ങ ഒക്കെ നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരക്കുന്ന സമയത്ത് തന്നെ മുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതാണ് അരഞ്ഞ ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കിനും ഇതാ നമ്മുടെ ആ ഒരു മത്തനിലൊക്കെ നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ ഒരേ രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മണ്ണൊട്ടും ഇല്ലാതെ വേണം നമ്മളിത് കഴുകിയെടുക്കേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ കപ്പ ഒരു മൂന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കപ്പൊക്കെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. കപ്പ ഈ സമയത്ത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ട് നമുക്കിതാ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ല, നന്നായിട്ട് തന്നെ ഉടഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കപ്പ ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം, വേറൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ വെള്ളത്തിൽ വേണം നമ്മുടെ ആ ഇല ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഇലക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ വെയിറ്റ് കുറക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു കപ്പ ഒഴിവാക്കിയാൽ മതി കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് ഈ വെറും ഇല മാത്രം വെച്ചിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇലകളൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കപ്പയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട കാരണം ശ്രദ്ധിച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു കുക്കറിൽ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഇല ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ തിള വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ താഴേക്ക് നേർ പകുതി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇല. അതെല്ലാം വാടിയിട്ട് ഈ ഒരു രീതി കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. താഴെ ഇതാ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങി ഇതേ രീതിക്കായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കപ്പ ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അപ്പോൾ ആ കപ്പയുടെ ആ ടേസ്റ്റൊക്കെ നമ്മുടെ ഇലയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. താഴെ അത്യാവശ്യത്തിന് ഇതേ രീതിക്ക് വെള്ളം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു നാല് വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. മത്തനിലൊക്കെ അത്യാവശ്യം വേവുള്ള കാരണം തന്നെ നമ്മളൊരു നാല് വിസിൽ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചായിരിക്കും കേട്ടോ അതിൻ്റെ ടൈമൊക്കെ ആവുന്നത്. അപ്പോൾ ഞാനിതാ കുക്കർ അടച്ചു കൊടുത്ത് ഒരു നാല് വിസിൽ വരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് നാല് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ ഇലയും കപ്പയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഡ്രെയിനായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുത്തി ഉടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതേ രീതിക്ക് നന്നായി വേറൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എത്ര നമ്മൾ മിക്സ് ചെയ്യുന്ന അത്രയും ടേസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ആ കപ്പൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഈ സമയത്ത് ഒന്നുകൂടി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മളിത് ഒന്നും വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേ രീതിക്ക് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് തിളച്ചാൽ നമുക്കത് യൂസ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതേ സ്റ്റൈലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരൊക്കെ അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിക്കണം. അത്രയ്ക്ക് ഹെൽത്തിയാണ്. നമ്മളെല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു മുത്തശ്ശിമാരുടെ ആ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യമൊക്കെ. ഈ ഒരു ഇതേ രീതിയിലുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ അവർ കഴിക്കുന്ന കാരണം തന്നെ അവർക്ക് നല്ല ആരോഗ്യമായിട്ട് തന്നെ അവർ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് നന്നായിട്ട് തന്നെ തിള വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അധികം ഓവറായിട്ട് ഇത് തിളക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കിയ ശേഷം ഒരു ബബിൾസൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡിയായി കിട്ടും കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഹൈയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ പെട്ടെന്ന് തന്നെ ബബിൾസ് വരുള്ളൂ. കൂടുതൽ നന്നായിട്ട് തന്നെ തിളക്കാൻ നിന്നാൽ അതിൻ്റെ ഒരു തേങ്ങയുടെ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതേപോലെ ബബിൾസൊക്കെ ഒന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് വറവ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിക്ക് തന്നെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊരു ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു മത്തനില. അപ്പോൾ നമ്മൾ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ കപ്പ ഒഴിവാക്കിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഓയിലൊന്നും ഒട്ടും യൂസ് ചെയ്യാതെ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.